അവിടെ നിന്നും ഓടിയ റിഷു ആളൊഴിഞ്ഞൊരു ക്ലാസ് റൂമിലേക്കാണ് കയറിയത്. എൻ്റെ മാതാവേ, ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നേ? ആ കടുവയുടെ ഡി എന്നൊരു വിളി കേട്ടപ്പോൾ എൻ്റെ വയറ്റിൽ നിന്ന് ഒരു കൊട്ട തീയാ പാഞ്ഞു പോയത്. ഷേ, കുട്ടികളും ടീച്ചേഴ്സും ഒക്കെ എന്ത് കരുതി കാണും? അവൾ നഖം കടിച്ചുകൊണ്ട് അവിടെ ആലോചിച്ചു നിന്നു. പെട്ടെന്നാണ് ക്ലാസ് റൂമിൻ്റെ വെളിയിലൊരു നിഴൽ കണ്ടത്. അവൾ സംശയത്തോടെ പുറത്തേക്ക് നോക്കിയതും ബെന്നിയായിരുന്നു. അവനെ കണ്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു. ടീച്ചർ ഒറ്റയ്ക്ക് വന്നിരുന്ന് ഈ ക്ലാസ് റൂമിൽ എന്തെടുക്കുവാ? ബെന്നി അവളെ കണ്ട് സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ ഒന്നുമില്ല സർ, അവൾ പെട്ടെന്ന് അവനെ നോക്കി മറുപടി പറഞ്ഞു. അവൻ പുറത്തും അവൾ അകത്തുമായിട്ടായിരുന്നു നിന്നിരുന്നത്. അവൻ അവളെ നോക്കി ഒരു ചിരിയോടെ അകത്തേക്ക് കയറി. അവളാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് മനസ്സിൽ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. ടീച്ചർ, എനിക്ക് ടീച്ചറിനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. അവൾക്കാണെങ്കിൽ ആകെ പേടി തോന്നി. അവൻ വീഴാതെ ഒന്ന് പിടിച്ചപ്പോൾ തന്നെ ക്രിസ്റ്റിയുടെ ദേഷ്യം അവൾ കണ്ടതാ. അതിൻ്റെ കൂടി ഇനി ക്ലാസ് റൂമിൽ ഈ സാറിൻ്റെ ഒപ്പം നിൽക്കുന്നത് കണ്ട പിന്നെ അത് മതി എന്നവൾ ചിന്തിച്ചു. നമുക്ക് നാളെ സംസാരിക്കാം സാർ, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. ഞാനെന്താ പറയാൻ വരുന്നതെന്ന് ടീച്ചറിന് അറിയോ? അവൻ തിരികെ അവളോട് ചോദിച്ചു. സാറ് പറയുന്നത് എന്താണെങ്കിലും നമുക്ക് നാളെ സംസാരിക്കാം. എനിക്ക് അത്യാവശ്യമായിട്ട് വീട്ടിലേക്കൊന്ന് പോകണം. അതും പറഞ്ഞ് അവൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൾ ഇറങ്ങി ക്ലാസ് റൂമിൻ്റെ വാതിൽക്കലേക്ക് ചെന്നതും ഓഡിറ്റോറിയത്തിൽ നിന്നും ഇറങ്ങി വരുന്ന ക്രിസ്റ്റിയാണ് അവൾ കണ്ടത്. അവനെ കണ്ട് അവളൊന്ന് നിന്നു. ക്രിസ്റ്റിയും സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ നോക്കുന്നത് കണ്ടതും പെട്ടെന്ന് അവൾ സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. അവൾ ഇറങ്ങിപ്പോയതിൻ്റെ പിന്നാലെ ബെന്നിയും ആ ക്ലാസ് റൂമിൽ നിന്നും ഇറങ്ങി. അത് കണ്ടതും ക്രിസ്റ്റിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തൊടുത്തു. വലത് കൈയിലെ മുഷ്ടി ചുരുട്ടി ദേഷ്യത്തെ നിയന്ത്രിച്ചു. എന്നാൽ അവൻ വരുന്നത് ബെന്നി കണ്ടിരുന്നില്ല. ബെന്നി ടോയ്ലറ്റിന്റെ സൈഡിലേക്കായിരുന്നു പോയിരുന്നത്. സ്റ്റാഫ് റൂമിലേക്ക് എത്തിയ റിഷു ആതിരയോട് പോലും പറയാതെ ബാഗും എടുത്ത് അവിടെ നിന്നും പോയി. അവളെ തിരക്കി ക്രിസ്റ്റി അങ്ങോട്ടേക്ക് വന്നതും റിഷുവിനെ അവിടെ എവിടെയും കണ്ടിരുന്നില്ല. അവൻ ഫോണെടുത്ത് അവളുടെ ഫോണിലേക്ക് വിളിച്ചെങ്കിലും അവൾ ഫോണും എടുത്തിരുന്നില്ല. ക്രിസ്റ്റിക്കെല്ലാം കൂടി ദേഷ്യം ഇരച്ചു കയറിയിരുന്നു. അവൻ തൻ്റെ ഓഫീസ് റൂമിലേക്ക് പോയിരുന്നു. ചാർലിയും ഷീതുവും തിരികെ വീട്ടിലേക്ക് വന്നു. ചീതു അവളെ കണ്ടത് മിസ് ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. ഷീതു അവളെ പൊക്കിയെടുത്തു. ചീതു സൂലി ചെന്നോ? അവൾ സംശയത്തോട് ചോദിച്ചു. ഇത് കേട്ടതും ഷീതു സംശയത്തോടെ ചാർലിയുടെ മുഖത്തേക്ക് നോക്കി. ആഹാ, ഇതൊക്കെ ആരാ എൻ്റെ കുഞ്ഞിനോട് പറഞ്ഞത്? അത് കേട്ടതും ചാർലി ചിരിച്ചുകൊണ്ട് അവളുടെ കവളിലൊന്ന് തട്ടി. അമ്മച്ചി പറഞ്ഞല്ലോ അപ്പ ചീതുവിനെ സൂളി കൊണ്ടാക്കാൻ പോയതാണെന്ന്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മോളെ, അഡ്മിഷനൊക്കെ എടുത്തോ? അവൻ്റെ മമ്മി അങ്ങോട്ടേക്ക് വന്ന് ചോദിച്ചു. എടുത്തു മമ്മി, അടുത്ത ആഴ്ച മുതൽ ക്ലാസ് തുടങ്ങും. അവൾ ഒരു സന്തോഷം ഇല്ലാത്തതുപോലെ അവരുടെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. മോൾക്കെന്താ ഒരു സന്തോഷമില്ലാത്തത്? കോളേജൊന്നും ഇഷ്ടപ്പെട്ടില്ലേ? അത് കണ്ടതും അവർ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. അത് കേട്ട് ചാർലി അവളുടെ മുഖത്തേക്ക് നോക്കി. അത് ഒന്നുമില്ല മമ്മി, ഇവൾക്ക് കോളേജിലേക്ക് പോകാൻ ആകെ ഒരു വെപ്രാളം വിഷമം. അവൻ പറഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടായ സംഭവങ്ങളൊക്കെ അവരോട് പറഞ്ഞു. മോളെ, അതൊന്നും നീ ചിന്തിക്കാൻ നിൽക്കണ്ട. അതൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ നടന്ന കാര്യങ്ങളാ. ഇന്ന് ആ കുട്ടിയുടെ മനസ്സിൽ അതൊന്നും ഉണ്ടാവില്ല. അവരവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കങ്ങനെ തോന്നുന്നില്ല മമ്മി. അവളുടെ ആ നോട്ടം അതിപ്പോഴും എൻ്റെ മനസ്സിൽ അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. അവളാണെങ്കിൽ അവിടെ എൻ്റെ സീനിയറും കൂടിയാ. അതുകൊണ്ട് എനിക്ക് ഇത്രയും പേടിയും. പ്രായം കൊണ്ട് അവൾ എൻ്റെ ഇളയതാണെങ്കിലും കോളേജിൽ അവളാ മൂത്തത്. പേടിയോടെ അവരെ നോക്കി മറുപടി പറഞ്ഞു.
ആണെങ്കിലിപ്പോൾ എന്താ, അത് ജയിലൊന്നുമല്ലല്ലോ, കോളേജല്ലേ. പിന്നെ എന്ത് പ്രശ്നം ഉണ്ടായാലും നീ അത് ഇവിടെ വന്ന് പറയണം. നിന്റെ ഈ ഒരു സ്വഭാവം വെച്ചിട്ട് നീ ഒന്നും പറയില്ല, എല്ലാം നിന്റെ ഉള്ളിൽ തന്നെ ഒതുക്കി വെക്കും. അതാ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നത്. അവൻ അവളെ നോക്കി പറഞ്ഞു. എന്നാൽ അതിന് അവൾ മറുപടിയൊന്നും തിരികെ അവനോട് പറഞ്ഞില്ല. നിങ്ങൾ രണ്ടുപേരും പോയി ഡ്രസ്സ് മാറിയിട്ട് വാ. വരുമ്പോൾ റിയമോളെയും റയാനേയും കൂടി വിളിക്കണേ. ഞാൻ അപ്പോഴേക്കും കഴിക്കാൻ എടുത്തു വെക്കാം. അവർ പറഞ്ഞതും അവർ രണ്ടുപേരും തലയാട്ടി. ശേഷം കുഞ്ഞിനെയും കൊണ്ട് മുകളിലേക്ക് നടന്നു. റിൻസി വീട്ടിലേക്ക് വന്നപ്പോൾ ആദം മുറിയിലുണ്ടായിരുന്നു. അവൾ കട്ടിലിരുന്ന് ഫോൺ നോക്കുകയായിരുന്നു. അവൻ അവളെ കണ്ടെങ്കിലും മൈൻഡ് ചെയ്യാതെ ഡ്രസ്സും എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഇറങ്ങി വന്നപ്പോഴേക്കും റിൻസി അവിടെ തന്നെയുണ്ട്. അവൾ അവിടെ ഇരിക്കുന്നത് കണ്ട് അവൻ അവിടെ നിന്നും ഇറങ്ങാൻ തുടങ്ങി. ആദം, അവൾ വിളിച്ചതും അവനൊന്ന് നിന്നു. പിന്നെ തിരിഞ്ഞവളുടെ മുഖത്തേക്ക് നോക്കി. നീ എന്തിനാ ഇപ്പോഴും അവളുടെ ആ കുഞ്ഞിനെ പുറകെ നടക്കുന്നേ? അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. കാരണം അവർ രണ്ടുപേരും എൻ്റേതായതുകൊണ്ട്. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. അതും കൂടി കേട്ടതും അവൾക്ക് ദേഷ്യം ഇരച്ചു കയറി. ആദം, നീ കാണിക്കുന്നത് വെറും തന്തയില്ലായ്മയാ. നിനക്ക് അവരെ രണ്ടുപേരെയും വേണമായിരുന്നെങ്കിൽ പിന്നെ എന്തിനാടാ എന്നെ വിവാഹം കഴിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നത്? അവൾ ദേഷ്യത്തോടെ അവൻ്റെ ബനിയനിൽ കുത്തിപ്പിടിച്ചു. അത് കേട്ടതും അവനൊന്ന് പകച്ചുപോയി. അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് നിന്റേതാണെന്ന് നിനക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നല്ലോ. പിന്നെ എന്ത് പറ്റി ആദം? എൻ്റെ പപ്പയുടെ പണം കണ്ടപ്പോൾ നീ അങ്ങ് വീണുപോയോ? അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിന്റെ പപ്പയുടെ പണം കണ്ട് മാത്രമല്ലല്ലോ ഞാൻ നിന്നെ കെട്ടിയത്. നീ എന്താ ചെയ്തതെന്ന് നിനക്ക് നന്നായിട്ട് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അതൊന്നും നീ ഇനി എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ശരിയാ, എനിക്കൊരു തെറ്റ് പറ്റി. സ്വത്തും പണമൊക്കെ കണ്ടപ്പോൾ എൻ്റെ കണ്ണ് ഒന്ന് മഞ്ഞളിച്ചു പോയി. എൻ്റെ മനസ്സിൽ സമനില പോലും ആ നിമിഷം തെറ്റിപ്പോയി. അല്ല, പണത്തോട് ആർത്തിയുള്ള എൻ്റെ അപ്പൻ പോലും എന്നെ ബ്രെയിൻ വാഷ് ചെയ്തെടുത്തു. പക്ഷെ അതിന് ഇത്രയും വലിയൊരു വില കൊടുക്കേണ്ടി വരുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചത് അവൾ കുഞ്ഞിനെ വയറ്റി വെച്ചില്ലാതാക്കുമെന്നാ. എൻ്റെ കൺമുൻപിൽ ഇങ്ങനൊരു കുഞ്ഞിനെ കാണുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഇതിപ്പോൾ അവളെ കാണുന്ന ഓരോ നിമിഷവും എൻ്റെ മനസ്സും ശരീരവും അതെൻ്റെ ചോരയാണെന്ന് എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതല്ലെന്ന് പറയാൻ എനിക്ക് കഴിയില്ല. അവൾ എൻ്റെ മോളാ. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞു. ഓ, നിനക്കാ കുഞ്ഞിനെ കാണുന്ന ഓരോ നിമിഷവുമാ ഇങ്ങനെയൊക്കെ തോന്നുന്നത് അല്ലേ? അവൾ വല്ലാത്ത ഭാവത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതെ, അവളുടെ അപ്പനായി ഞാൻ ജീവനോടിരിക്കുമ്പോൾ അവൾ വേറൊരുത്തനെ അപ്പാന്ന് വിളിക്കുന്നത് കേൾക്കാൻ എനിക്ക് പറ്റുന്നില്ല. അതാ അതാ എന്നെ കൂടുതൽ ഭ്രാന്ത് പിടിപ്പിക്കുന്നത്. അവൻ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് വെപ്രാളത്തോടെ റിൻസിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അപ്പോ അപ്പോ ആ കുഞ്ഞ് നിന്റെ കൺമുൻപിൽ നിന്ന് ഇല്ലാതായ നീ എന്നെ സ്നേഹിക്കുമല്ലേ? അവളുടെ കണ്ണുകളിൽ പക ആളിക്കത്തി. വല്ലാത്തൊരു തരം മുഖത്തോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് കേട്ടതും അവൻ ഞെട്ടിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് തിരികെ നോക്കി. പറയാദം, ആ കുഞ്ഞ് ഈ ലോകത്തോട് വിട പറഞ്ഞാ നിന്റെ സ്നേഹം എനിക്ക് കിട്ടുമല്ലേ? ആ കുഞ്ഞുള്ളത് കൊണ്ടല്ലേ നീ അവളുടെ പുറകെ പോകുന്നേ? അവൾ വല്ലാത്ത ഭാവത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് കേട്ടതും അവന് മറുപടി ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവളെ ഒന്ന് നോക്കിയതിനു ശേഷം അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൻ പോകുന്നത് കണ്ടതും അവൾ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു.
പുറത്തേക്കിറങ്ങിയ ആദം സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് ചെന്നതും ഹാളിൽ സോഫയിലിരിക്കുന്ന അവൻ്റെ മമ്മിയാണ് കണ്ടത്. അവനെ കണ്ടതും അവർ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആദം ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോകാൻ തുടങ്ങി. ഒന്ന് നിന്നേ. അവർ പറയുന്നത് കേട്ടതും ആദം ഒന്ന് നിന്നു. പിന്നെ എന്താണെന്നുള്ള അർത്ഥത്തിൽ തിരിഞ്ഞ് അവരുടെ മുഖത്തേക്ക് നോക്കി. അവൾ ചോദിച്ചതിൽ എന്താ തെറ്റ്? അവരവൻ്റെ മുഖത്തേക്ക് നോക്കി അത് ചോദിച്ചപ്പോൾ അവൻ സംശയത്തോടെയാണ് തിരികെ നോക്കിയത്. ഞാൻ മുകളിൽ വന്നപ്പോൾ കേട്ടു അവൾ നിന്നോട് ചോദിച്ച ആ ചോദ്യം. ശീതളിൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് നിന്റേതാണെന്ന് നിനക്കറിയായിരുന്നുവെങ്കിൽ, നീ ഇപ്പോഴും ആ പെണ്ണിനെ കുഞ്ഞിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പിന്നെന്തിനാ നീ ഇവളെ വിവാഹം ചെയ്ത് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? ഏതൊരു പെണ്ണും ചോദിക്കുന്ന ചോദ്യം തന്നെയല്ലേ അവൾ നിന്നോടിപ്പോൾ ചോദിച്ചത്? നിനക്കതിന് ഉത്തരമില്ല അല്ലേ? കാണില്ല. അവർ ചോദിച്ചതും എന്തു മറുപടി പറയണമെന്ന് അവനും അറിയില്ലായിരുന്നു. ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നത് ഞാൻ നിന്നെ ശരിയായ രീതിയിൽ തന്നെ വളർത്തിയെന്നായിരുന്നു. ഒരിക്കലും നീ നിന്റെ അപ്പനെ പോലെ ആകുമെന്ന് ഞാൻ കരുതിയില്ല. അത് പറയുമ്പോൾ അവരുടെ മനസ്സൊന്ന് പിടഞ്ഞു. കണ്ണുകൾ ചുവന്ന് കലങ്ങി. എൻ്റെ മകനും സ്നേഹത്തേക്കാൾ കൂടുതൽ ചതിയും വഞ്ചനയാണ് പഠിച്ചതെന്ന് അമ്മ അറിഞ്ഞില്ല. ബന്ധങ്ങളല്ല പണമാണ് വലുത് എന്ന് കരുതി നീ ജീവിക്കുമെന്നും അമ്മ ഒരിക്കലും വിചാരിച്ചില്ല. ഒരു പെറ്റമ്മ എന്ന നിലയ്ക്ക് ഞാൻ തോറ്റുപോയി. അവർ പറഞ്ഞുകൊണ്ട് അവൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ കണ്ണുകൾ തുടച്ചിട്ട് മുറിയിലേക്ക് കയറിപ്പോയിരുന്നു. ആദം കണ്ണുകളൊന്ന് അടച്ചു തുറന്നു. തൻ്റെ ചുറ്റിനുമുള്ളവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ അവൻ്റെ കയ്യിലില്ലായിരുന്നു. അവൻ കാറിൻ്റെ കീയും എടുത്ത് അവിടെ നിന്നും ഇറങ്ങി. എൻ്റെ പെണ്ണെ, നീ ഇങ്ങനെ ആലോചിച്ചിരിക്കാൻ മാത്രം എന്താ ഇപ്പൊ സംഭവിച്ചത്? കട്ടിലിൽ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഷീതുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് അവളോട് ചോദിച്ചു. ഒന്നുമില്ല ചായ, അവൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. എന്നാൽ അതിന് സമ്മതിക്കാതെ ചാർലി അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ഇസു അവിടെ ഇല്ലായിരുന്നു. ഷീതു, ദേ നോക്കിക്കേ. അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. അവൾക്ക് നന്നായിട്ട് എന്തൊക്കെയോ കാര്യങ്ങളിൽ ഭയക്കുന്നുണ്ടെന്ന് അവൻ തോന്നിയിരുന്നു. ഷീതു, നിന്റെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടായിട്ട് നിൽക്കുന്നവനാ ഞാൻ. ഇനി അങ്ങോട്ട് എന്ത് പ്രശ്നം ഉണ്ടായാലും അത് ഒന്നിച്ച് നേരിടുമെന്ന് കരുതി തന്നെയല്ലേ നീ എൻ്റെ കൂടെ വന്നത്. ഇനി എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും ഞാൻ നിന്റെ കൂടെ കാണും. പക്ഷെ നീ എന്നോടെല്ലാം പറഞ്ഞിരിക്കണം. എന്നെ ദേഷ്യം പിടിപ്പിക്കേണ്ട, വിഷമിപ്പിക്കേണ്ട എന്നൊക്കെ കരുതി ഒന്നും എന്നിൽ നിന്നും നീ മറച്ചു വെക്കരുത്. അവൻ അവളെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. അവൾ അവനെ നോക്കി തലയാട്ടി. ഒരു കാര്യം ചെയ്, ഇപ്പോൾ ഈ വിഷമങ്ങളൊക്കെ ഒന്ന് മാറ്റിവെച്ച് റിയയും വിളിച്ചുകൊണ്ട് താഴേക്ക് ചെല്ല്. അവിടെ മമ്മി ഭക്ഷണം കഴിക്കാതെ നമുക്ക് വേണ്ടി നോക്കിയിരിക്കുവാ. അവൻ പറഞ്ഞതും അവൾ വീണ്ടും തലയാട്ടി. അവൻ മുഖം കഴുകിയൊന്ന് ഫ്രഷാകാൻ ബാത്റൂമിലേക്ക് കയറിയതും അവളുടെ ഡ്രസ്സ് മാറി റിയയുടെ റൂമിലേക്ക് അവളും നടന്നു. അവൾ കതകിൽ ചെന്ന് മുട്ടിയപ്പോഴാണ് റിയ വന്ന് വാതിൽ തുറന്നത്. നീ ഉറക്കമായിരുന്നോ? അവളുടെ മുഖം വല്ലാതെ ഇരിക്കുന്നത് കണ്ടതും ഷീതു സംശയത്തോടെ അവളോട് ചോദിച്ചു. ആ ഷീതു, അവൾ പറഞ്ഞുകൊണ്ട് ഷീതുവിനെ നോക്കാതെ തിരിഞ്ഞു നിന്നു. എന്നാൽ അവൾ പറയുന്നത് കള്ളമാണെന്ന് ഷീതുവിന് മനസ്സിലായി. ഷീതു അവളെ ബലമായി തൻ്റെ നേരെ തിരിച്ചു നിർത്തി. റിയ വിളിച്ചത് മാത്രമേ ഷീതുവിന് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. റിയ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. എന്തിനാണ് അവളിപ്പോൾ കരയുന്നതെന്ന് ഷീതുവിന് മനസ്സിലായതേയില്ല. റിയ, എന്താ എന്താ മോളെ? അവൾ ആവലാതിയോടുകൂടി ചോദിച്ചു. എനിക്ക് എനിക്കിവിടെ പറ്റില്ല. ഞാൻ തിരികെ ബാംഗ്ലൂരിലേക്ക് പോവാ ഷീതു. അവൾ പറഞ്ഞതും ഷീതു അവളെ ബലമായി തന്നിൽ നിന്നും അകറ്റി. ഇപ്പം എന്താ അങ്ങനെ തീരുമാനിക്കാൻ? ആരെങ്കിലും എന്തേലും പറഞ്ഞോ?
റയാൻ? അവൾ സംശയത്തോട് ചോദിച്ചു. വീണ്ടും അവർ തമ്മിൽ വഴക്കായോ എന്ന് ഷീതുവിന് സംശയം തോന്നിയിരുന്നു. ആരും എന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ നിൽക്കണ്ട എന്ന് എനിക്ക് തോന്നി. ഞാൻ തിരികെ പോയിക്കോട്ടെ? റിയ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നീ തിരികെ പോകാൻ ഞാൻ പറയില്ല. ഒരുമിച്ച് ഒരമ്മയുടെ വയറ്റിൽ ജനിച്ചില്ലെങ്കിൽ പോലും നീ എനിക്കെൻ്റെ സ്വന്തം കൂടപ്പിറപ്പ് തന്നെയാ. നീ എൻ്റെ കൂടെയുള്ളതാ എനിക്ക് സന്തോഷം. പക്ഷെ പഠിക്കാൻ നിനക്ക് ബാംഗ്ലൂരിലേക്ക് തിരികെ പോയല്ലേ പറ്റൂ. അതെനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ നീ ഇപ്പോൾ പോകുന്നത് അതെന്നെ സങ്കടത്തിലാക്കുകയേ ചെയ്യുള്ളൂ. അവൾ പറഞ്ഞതും റിയ ഒന്നും തന്നെ മറുപടി പറഞ്ഞില്ല. നിന്റെ മനസ്സിൽ എന്തൊക്കെയോ വിഷമങ്ങളുണ്ട്. എന്നോടത് തുറന്ന് പറയാൻ പറ്റുമെങ്കിൽ നീ പറയ്. അതല്ല നീ ഇപ്പോഴും എന്നെ ഒരു അന്യയായി. ബാക്കി പറയുന്നതിന് മുൻപേ റിയ അവളുടെ വാ പൊത്തിപ്പിടിച്ചു. അങ്ങനെ പറയല്ലേ ഷീതു. നീ പറഞ്ഞതുപോലെ എനിക്കെല്ലാ സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കാനും ഒരു ചേച്ചിയായും അമ്മയായും എല്ലാ സ്വാതന്ത്ര്യം കാണിക്കാനും എനിക്ക് നീ മാത്രമേ ഉള്ളൂ. നിന്നോട് തുറന്നു പറയാൻ പറ്റാത്തതായിട്ട് എൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ല. അവൾ മറുപടി പറഞ്ഞു. അത് കേട്ടതും ഷീതു ഒരു പുഞ്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. നിനക്കറിയാലോ ഷീതു, ഇവിടെ എന്നെ ശത്രുവായിട്ട് കാണുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ, റയാൻ. ഞാൻ അവനോട് എന്ത് തെറ്റാ ചെയ്തതെന്ന് എനിക്കറിയില്ല. അവനാ എന്നോട് ഇങ്ങോട്ട് ഓരോന്നിനും വഴക്കിന് വരുന്നത്. അതിന് തിരികെ ജയിക്കാൻ വേണ്ടി എന്തെങ്കിലും മറുപടി പറയുമെന്നല്ലാതെ എനിക്കവനെ എൻ്റെ ശത്രുവായിട്ട് കാണാനൊന്നും കഴിയില്ല. പലപ്പോഴും അവനെന്നെ ഇഷ്ടമല്ലാത്തതുപോലെയാണ് സംസാരിക്കുന്നത്. ചില സമയം എനിക്ക് തോന്നും ഞാനിവിടെ വന്ന് നിൽക്കുന്നത് പോലും അവനൊട്ടും താല്പര്യമില്ലെന്ന്. അവൾ വിഷമത്തോടെ ഷീതുവിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എടി അത്. ഷീതു എന്തോ പറയാനായി തുടങ്ങിയതും അവൾ തടഞ്ഞു. നിനക്കവൻ എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് എനിക്കറിയാം. ഒരുപക്ഷെ ക്രിസ്റ്റി ചായനേക്കാളും നീ അവനെയാ സ്നേഹിക്കുന്നതും കെയർ ചെയ്യുന്നതും ഒക്കെ. അതും എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാം. അവൻ നിന്നേക്കാൾ ഇളയതാണ്. ആ ഒരു സ്നേഹമാണ് നീ അവന് നൽകുന്നതും. പക്ഷെ നമ്മൾ കരുതുന്നത് പോലെ അല്ല ഷീതു. അവരുടെ മനസ്സ് വായിച്ചെടുക്കാൻ നമുക്ക് കഴിയില്ല. ചിലരുടെ സമീപനം കൊണ്ടും വാക്കുകൾ കൊണ്ടും നമുക്കവരുടെ മനസ്സ് മനസ്സിലാകും. ഞാനിവിടെ നിൽക്കുന്നത് അവന് താല്പര്യമില്ലെങ്കിൽ. അവൾ ബാക്കി പറയാതെ നിർത്തി. നീ ഇപ്പം അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കണ്ട. ദേ താഴെ മമ്മി നമുക്കെല്ലാവർക്കും വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. മമ്മിക്ക് ഷുഗറൊക്കെ ഉള്ളതല്ലേ, ഒരുപാട് നേരം ലേറ്റായാ. അതുകൊണ്ട് നീ ഇപ്പം അതൊക്കെ മനസ്സിൽ നിന്നും കളഞ്ഞിട്ട് താഴെ വന്ന് കഴിക്ക്. ഷീതു അവളെ സമാധാനപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് വിശപ്പില്ല ഷീതു. അവൾ അതിൽ നിന്നും ഒഴിയാൻ ശ്രമിച്ചു. നീ ഒന്നും പറയണ്ട, വന്ന് കഴിച്ചാൽ മതി. അത്രയും പറഞ്ഞ് ഷീതു അവളുടെ കയ്യിൽ പിടിച്ചു. റിയ അവളെ ദയനീയമായി നോക്കിയെങ്കിലും അതൊന്നും ഷീതു മൈൻഡ് ചെയ്തില്ല. രയാപ്പേ. അവളുടെ കുഞ്ഞു വിളി കേട്ടപ്പോഴാണ് അവൻ കണ്ണുകൾ തുറന്ന് നോക്കിയത്. ബാൽക്കണിയിലുണ്ടായിരുന്ന ബീൻ ബാഗിൽ ചാരിയിരുന്ന അവൻ മയങ്ങിപ്പോയിരുന്നു. വാതിൽക്കലേക്ക് നോക്കിയതും ഒരു പാവയെ പിടിച്ച് അവനെ നോക്കി കുഞ്ഞിരിപ്പല്ലി കാട്ടിച്ചിരിക്കുന്ന അവളെയാണ് കണ്ടത്.